Caucus belt, groupism, favouritism, nepotism. Nivin Pauly അഴിഞ്ഞാടിയ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെ കഥാപാത്രം സംസാരിക്കുന്നത് സ്വജനപക്ഷപാതത്തിന് എതിരെയാണ്. അത് സിനിമയിലെ കാര്യമാണെങ്കിൽ സംസ്ഥാനത്തെ സർക്കാർ സ്ഥാപനങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഭരണക്കാരുടെ സിൽബന്ദികളെയും ആശ്രിതരെയും സ്വന്തക്കാരെയും താൽക്കാലിക പോസ്റ്റുകളിൽ തിരുകിക്കയറ്റാനുള്ള ഉത്സാഹം രാഷ്ട്രീയക്കാർക്ക് ചില്ലറയല്ല. രാഷ്ട്രീയക്കാരുടെ ഇഷ്ടപ്പട്ടികയിൽപ്പെടുക എന്നത് മാത്രമാണ് യോഗ്യത. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവർത്തന പരിശീലനമോ ഒന്നും ബാധകമല്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ പുറത്തിരിക്കുമ്പോൾ ഇഷ്ടക്കാർ അകത്ത് വിരാജിക്കും. സർക്കാർ സ്ഥാപനങ്ങളിൽ ഒഴിവുണ്ടാകുന്ന താൽക്കാലിക തസ്തികകളിൽ നിയമനം നടത്തുന്നതിനാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പ്രവർത്തിക്കുന്നത്. എന്നാൽ അതിനെ നോക്കുകുത്തിയാക്കിയുള്ള രാഷ്ട്രീയ കളികൾ തുടരുകയാണ്. കഴിഞ്ഞ മാർച്ച് വരെ കരാർ ദിവസേന വേതനാടിസ്ഥാനത്തിൽ സർക്കാർ നിയമനം തേടിയത് 79,670 പേരാണെന്ന കണക്കുകൾ പുറത്തുവന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന ജോലി ലഭിച്ചത് 1377 പേർക്ക് മാത്രം. കരാർ ദിവസവേതനമുൾപ്പെടെ താൽക്കാലിക ജോലികളെല്ലാം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന നടപ്പിലാക്കുമെന്ന സർക്കാർ വാഗ്ദാനം പാഴായി. മിക്കതും രാഷ്ട്രീയ നിയമനങ്ങളാണ്. ഭരണമുന്നണിയിലെ കക്ഷികൾ ഇവ വീതം വെച്ചെടുക്കുകയാണ്. 1 ലക്ഷത്തോളം താൽക്കാലിക ജീവനക്കാരിൽ സ്പാർക്ക് ഐഡിയിലുള്ളത് 43,687 പേർക്കാണ്. സംസ്ഥാനത്തെ സ്ഥിരം സർക്കാർ ജീവനക്കാരായ 5,07,188 പേർക്ക് ശമ്പളം നൽകാൻ പ്രതിമാസം 3038 കോടി രൂപ വേണം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം ലഭിച്ചവർക്ക് 364.39 കോടിയും കരാർ ജീവനക്കാർക്ക് 2292.58 കോടിയും ദിവസവേതനക്കാർക്ക് 5.852 കോടിയും. അതായത് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ മാത്രം പ്രതിമാസം 11.546 കോടി രൂപ. psc rank പട്ടികയിൽ നിന്ന് സ്ഥിര നിയമനം നടത്താതെ പരമാവധി താൽക്കാലിക നിയമനങ്ങളാണ് മാറി മാറി വരുന്ന സർക്കാരുകൾ നടത്തുന്നത്. 8 വർഷത്തിനിടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത 26.55 ലക്ഷം പേരിൽ തൊഴിൽ ലഭിച്ചത് കുറച്ചു പേർക്ക് മാത്രമാണ്. കഴിഞ്ഞ മെയ് 31 വരെ 26,55,736 പേർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ അപേക്ഷകരായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വരാനൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെ. രാഷ്ട്രീയക്കാരുടെ സ്വന്തമാണോ സംഗതിയൊക്കെയെന്ന് തീരുമാനിക്കേണ്ടി വരും.